നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
തെലങ്കാനയിൽ മൂന്ന് മാസത്തിനകം ഉപതെരഞ്ഞെടുപ്പുകൾ മുപ്പതിലധികം മണ്ഡലങ്ങളിൽ നടക്കും എന്നത് വ്യക്തമായി. ഒരുപക്ഷെ മുപ്പതോ നാൽപ്പതോ അതിൽ കൂടുതലോ ആകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. B R S M L എമാർ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് ചേക്കേറുകയാണെങ്കിൽ കൂറുമാറ്റ നിരോധന നിയമം അത് നടപ്പിലാകില്ല എന്നുള്ളത് വ്യക്തമാണ്. അത് കൃത്യതയോടെ നീക്കാൻ വേണ്ടി രേവന്ത് റെഡ്ഡി ശ്രമിക്കുമ്പോഴും കോൺഗ്രസിനകത്ത് കൃത്യമായി പറയുന്നൊരു കാര്യമുണ്ട്. ബി ആർ എസിൻ്റെ ലേബലിൽ അവർ ജയിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റണമെങ്കിൽ തീർച്ചയായും അവർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിക്കട്ടെ എന്ന നിർദ്ദേശം കോൺഗ്രസിൻ്റെ തെലങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയിൽ ഇപ്പോൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അതായത് ബി ആർ എസിൽ നിന്നും കൂട്ടത്തോടെ തന്നെയാണ് കോൺഗ്രസിലേക്ക് പലായനം ചെയ്യാൻ പോകുന്നതെങ്കിൽ പോലും അത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയായി കണക്കാക്കാൻ പറ്റും. അത് ഒരുപക്ഷെ സഹതാപമായി റാവുവിന് ഒരുപക്ഷെ ഫലിച്ചേക്കാം. ജനങ്ങളെ ഏറ്റവും കൂടുതൽ വഞ്ചിച്ച വ്യക്തിയാണ് ചന്ദ്രശേഖര റാവു. സോണിയാഗാന്ധിയുടെ നേതൃത്വത്തിൽ അവിടെ തെലങ്കാന എന്ന പ്രദേശം രൂപീകൃതമായതിൽ ഏറ്റവും കൂടുതൽ കൃതജ്ഞത പറഞ്ഞത് ചന്ദ്രശേഖര റാവുവാണ് ഡൽഹിയിൽ വെച്ച്. ഞങ്ങൾ ഈ ഒരു സംസ്ഥാനം യാഥാർത്ഥ്യമായാൽ ഞങ്ങളുടെ പാർട്ടി ഔദ്യോഗികമായി തന്നെ കോൺഗ്രസ് ലയിക്കും എന്ന വാക്ക് കൊടുത്തിട്ട് ആ വാക്കിനെ മറികടന്ന് കേവലം അധികാര രാഷ്ട്രീയത്തിന് വേണ്ടി നാണം കെട്ട് അവിടെ നടന്ന മനുഷ്യനാണ് ചന്ദ്രശേഖർ റാവു. ഇപ്പോഴിതാ ഗതി കിട്ടാതെ അലഞ്ഞു നടക്കുകയാണ്. എല്ലാ തരത്തിലും അഴിമതി കേസുകളിൽ അകത്താകാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയാണ് കൂറുമാറ്റ നിരോധന നിയമവുമായി ബന്ധപ്പെട്ട ആരോപണം പോലും കോൺഗ്രസിനെതിരെ ഉന്നയിക്കാൻ അദ്ദേഹത്തിന് കഴിയാതെ വന്നത്. ബി ജെ പി ആകെ വെട്ടിലായി കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്, അവിടെ പ്രതിപക്ഷമായി അവർ ഉയരാൻ ശ്രമിക്കുമ്പോഴും കോൺഗ്രസിൻ്റെ മുന്നേറ്റം എന്നത് സമാനതകളില്ലാത്തതാണ്. ഇതിനിടയിൽ A I M I M നേതാവായ അക്ബറുദ്ദീൻ ഒവൈസി രേവന്ത് റെഡ്ഡിയോട് കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ കോൺഗ്രസിന് തെലങ്കാനയിൽ പതിനേഴിൽ പതിനഞ്ച് സീറ്റും കിട്ടുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. എന്തുകൊണ്ട് എട്ടായി പോയി? എന്തുകൊണ്ട് ബി ജെ പിക്ക് ഇത്രയധികം മുന്നേറ്റമുണ്ടായി? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. നിങ്ങൾ കോൺഗ്രസ് ദുർബലമായിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് മുടന്ത ന്യായം പറഞ്ഞു. വാസ്തവത്തിൽ A I M I M B J പിയുടെ ബി ടീമായി രാജ്യത്തുടനീളം പ്രവർത്തിക്കുന്നു എന്നത് സാധാരണക്കാർക്ക് വരെ അറിയാം. എങ്ങനെയാണ് ഭരണവിരുദ്ധ വോട്ടുകൾ, ബി ജെ പി വിരുദ്ധ വോട്ടുകളെ സ്പ്ലിറ്റാക്കിയെടുക്കാൻ A I M I M എന്ന പാർട്ടി നാണം കെട്ട കളികൾ കളിക്കുന്നത്? ബീഹാറിലും ബംഗാളിലും എല്ലാം അവർ എങ്ങനെയൊക്കെയാണ് ശ്രമിക്കുന്നതെന്നുള്ളത് വ്യക്തമാണ്. ആ എ I M I എമ്മിൻ്റെ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വേണ്ട എന്നാണ് രേവന്ത് റെഡ്ഡി തുറന്നടിച്ച് പറഞ്ഞത്. മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണെങ്കിൽ കോൺഗ്രസ് മുഴുവൻ സീറ്റും തൂത്തുവാരും എന്ന് തന്നെ വ്യക്തമാണ്. അങ്ങനെയെങ്കിൽ കോൺഗ്രസിന്റെ ടാലി വീണ്ടും വർദ്ധിക്കുകയും രാജ്യസഭാ സീറ്റ് തെലങ്കാനയിലെ മുഴുവൻ രാജ്യസഭാ സീറ്റും കോൺഗ്രസിന് കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷ കണക്കിലേക്ക് മാറും എന്നതും വളരെ വ്യക്തമാണ്.